ജുബി, റോജി, ഞങ്ങൾ പെണ്ണുങ്ങളെയൊക്കെ കാണാൻ സത്യത്തിൽ എന്തൊരു ഭംഗിയാണ്. നിങ്ങൾ ആണുങ്ങൾ എന്താണ് ഒരു ഷർട്ടും ഒരു പാൻറ്റും ഇട്ട് ഒരു വൃത്തിയും മെനയില്ലാതെ വെറുതെ ഇങ്ങനെ നടക്കും.
ഞങ്ങളെ കൂട്ട് അങ്ങനെ വൃത്തി മെനയില്ലാതെ നടക്കാൻ പറ്റുമോ നേഹയ്ക്ക്, അല്ലെ പെൺകുട്ടികൾക്ക്?
ആ, ഞാൻ I don't care, എങ്ങനെ നടന്നാൽ ഞാൻ കെയർ ചെയ്യത്തില്ല.
ആ, ഞാൻ പണ്ട് പിഷാരടി പറഞ്ഞ ഒരു കോമഡി ഉണ്ട്, അതായിരിക്കും ഇപ്പോൾ ഓർമ്മ വരുന്നത്. മറ്റേ മൃഗങ്ങളാണെങ്കിലും നോക്കിയാൽ ആണുങ്ങൾക്കാ സൗന്ദര്യം.
മൃഗങ്ങളിൽ ആണുങ്ങൾക്ക് സൗന്ദര്യം സമ്മതിക്കുന്നു, പക്ഷെ പെണ്ണുങ്ങൾ, പക്ഷെ മനുഷ്യരിൽ അങ്ങനെയല്ല.
അല്ല പറഞ്ഞേക്കെ ആണ് ഒരു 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 മിനിറ്റ്, അത് പറഞ്ഞിട്ട് കയറി. മനുഷ്യന്മാരുടെ കാര്യം പറയുമ്പോൾ നമ്മൾ ജനിക്കുന്ന ഒരു കുഞ്ഞിന്, ആൺ പെണ്ണ് കുഞ്ഞുങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ അവർ രണ്ടുപേരും ഒരേപോലെ ആയിരിക്കുന്നത്. പക്ഷേ ആണ് ജനിച്ച് വളർന്നു വരുമ്പോഴത്തേക്ക് ചിലപ്പം അയാൾ മുടി നീട്ടി വളർത്തുമായിരിക്കും, ചിലപ്പം താടി വടിക്കത്തില്ലായിരിക്കും, അയാൾ ആ രീതിയിൽ നടക്കുന്നത്. പക്ഷെ ഒരു പെൺകുട്ടി എടുക്കുന്നൊരു എഫേർട്ടുണ്ട്. പിരിയം പ്ലക്ക് ചെയ്ത് മുടി സ്ട്രെയിറ്റ് ചെയ്ത് ലിപ്സ്റ്റിക് എഴുതി മേക്കപ്പ് ഇട്ട് രണ്ട് മറ്റേ കമ്മൽ കുത്തി മൂക്കുത്തി കുത്തി ഇത് നടക്കുന്നൊരു സാധനമുണ്ട്. അവർ സൗന്ദര്യം ഉണ്ടാക്കിയെടുക്കുകയാണ്. മനസ്സിലായോ? പിഷാരുടെ ഒരു പണ്ട്
ഞാനതിൽ കൗണ്ടറുണ്ട്. അതായത് ഇന്നത്തെ കാലത്തെ ബോയ്സ് എല്ലാവരും പലരും, എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, കമ്മലിടുന്ന ഫ്രണ്ട്സ്, നല്ല മാല ഇടുന്നവര്, ഐബ്രോ ടാറ്റു ചെയ്ത ഫ്രണ്ട്സ് ഒത്തിരി പേര്, ബോയ്സിൽ ഒരുപാട് പേര് എനിക്കുണ്ട്.
ആ അല്ല, മജോറിറ്റി ഇല്ല, മജോറിറ്റി പറയാൻ പറ്റത്തില്ലല്ലോ.
അതൊക്കെ ഒരു തരം താല്പര്യമല്ലേ ബ്രോ?
അല്ല, താല്പര്യമാണെങ്കിലും നിങ്ങളത് നോക്കിയോ, ഇപ്പോൾ ഒരു പെൺകുട്ടി ഒരു ലിപ്സ്റ്റിക്കും ഒരു കണ്ണ് എഴുതാത്ത ഒരു
പിന്നെ എന്നോട് ചോദ്യം ചോദിച്ചില്ലേ, ഞാൻ പൊതുവെ പുറത്തു പോകാൻ തന്നെ മേക്കപ്പ് ഒന്നും യൂസ് ചെയ്യാറില്ല, കണ്ണുപോലും എഴുതാറില്ല. കാരണം ഞാൻ എൻ്റെ ഇതിൽ കോൺഫിഡൻ്റ് ആണ്, ഞാൻ കോൺഫിഡൻ്റ് ആണ്.
ആ നേഹ മാത്രം, നേഹയുടെ സൈഡാണ് പറയുന്നത്.
പക്ഷെ ഒരു ക്യാമറയുടെ മുന്നിലിരിക്കുമ്പോൾ ബേസിക് ആയിട്ടുള്ള സാധനം ഇടാം, because ഓയിൽ ഫേസ് പുറത്തു വരാതിരിക്കാൻ.
നേഹ അല്ല, നേഹയുടെ പോയിന്റ് അല്ല, നേഹയുടെ പോയിന്റ് അല്ല, നേഹ റെപ്രസെന്റ് ചെയ്യുന്ന പെൺകുട്ടികളാണ്. പെൺകുട്ടികളുടെ പോയിന്റ് ഓഫ് വ്യൂ പറയുമ്പോൾ മജോറിറ്റി ആരാണ്?
കൂടുതൽ പെൺകുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ, പെൺകുട്ടികൾ മേക്കപ്പ് ഇടുന്നു, ഇതൊക്കെ ചെയ്യുന്നത് സത്യത്തിൽ ആണുങ്ങളെ കാണിക്കാനല്ല. നമ്മളൊരു ചെറിയ കുട്ടികളെ, ഇപ്പൊ എക്സാമ്പിൾ കൊച്ചു കുട്ടികളുടെ കാര്യം പറഞ്ഞില്ലേ, LKG പിള്ളേർ, LKG പിള്ളേരുടെ കാര്യമൊക്കെ എടുക്കുവാണെങ്കിൽ ഇപ്പൊ കൊച്ചു കുട്ടികൾ അവരെന്താ, പെൺപിള്ളേർ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന ആ ഒരു ഏജിൽ കുഞ്ഞായിരിക്കുമ്പോഴും കണ്ണിയുടെ മുന്നിൽ പോയി ഉടുപ്പിന്റെ ഭംഗി നോക്കും, മുടി ഇങ്ങനെ കെട്ടിവെച്ച് നോക്കും. പെൺകുട്ടികൾ അങ്ങനെ കണ്ണാടി നോക്കിക്കൊണ്ടിരിക്കും. ആൺകുട്ടികളൊക്കെ പെണ്ണുങ്ങളുടെ പുറകെ ആയിരിക്കും, അല്ലെ കാർ ഓടിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ ടോയ്സിന്റെ പുറകെ ആയിരിക്കും. അപ്പൊ അന്നേ ആ ഒരു താല്പര്യങ്ങൾ മാറി മാറി വരുന്നു. അപ്പോൾ കൊച്ചു പെൺകുട്ടികൾ തൊട്ട് അവർക്ക് താല്പര്യം. എൻ്റെ ചെറുപ്പത്തിൽ എനിക്കിഷ്ടം ഇങ്ങനെ അത്രയും വളയൊക്കെ ഇട്ടുകൊണ്ട് നടക്കാനായിരുന്നു. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ജീൻ, നമ്മുടെ ആ ഇത് അങ്ങനെയാണ്, ഹോർമോൺസ് അങ്ങനെയാണ്, അതൊക്കെ ഇട്ടുകൊണ്ട് ഒരുങ്ങി നടക്കുക,
അതായത് ഇവരോട് കാണാൻ ഭംഗിയില്ല എന്ന് പറഞ്ഞ തീരാന്നുള്ളൂ.
അതൊക്കെയാണ് ഈ സൗന്ദര്യം.
അതിന്റെ അപ്പുറത്തൊരു ആ confidence എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കിയെടുത്ത് വെച്ചിരിക്കുന്ന
ആ ആ
ഉണ്ടാക്കരുത്
നമുക്ക് സംബന്ധിച്ച് അത് ഇല്ല. അത് ആ ഓക്കെ സൗന്ദര്യം ഇല്ല, ആ ഓക്കെ സൗന്ദര്യം ഉണ്ടോ, ഉണ്ടെന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് നമുക്ക് പ്രത്യേകിച്ച് ഫീലൊന്നും ഇല്ല അതിന്റെ അകത്ത്.
ആ
കാരണം നമ്മൾ അങ്ങനെ നടക്കുന്നില്ല. കാരണം ഇപ്പൊ നേഹേക്കാൾ സൗന്ദര്യം ഉണ്ടല്ലോ എനിക്ക്, സമ്മതിക്കോ?
പറയാം.
ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അല്ല, നേരത്തെ പറഞ്ഞൊരു പോയിന്റ് എന്താ?
അല്ല, എന്താണ് സൗന്ദര്യം?
പുരുഷ, ആ അതാണ് പറഞ്ഞത്. അപ്പൊ എന്താണ് സൗന്ദര്യം എന്ന് നേരത്തെ എന്താ പറഞ്ഞ?
എന്താണ് സൗന്ദര്യം?
തുടക്കം എന്താ പറഞ്ഞ?
ഞാൻ പറയാം,
പുരുഷന്മാര് എന്താ പറഞ്ഞ നേരത്തെ എന്താ പറഞ്ഞ?
പുരുഷന്മാർക്ക് അല്ല വൃത്തിയും മെനയായിട്ട് നടന്നുകൂടെ
ആ
ആ
എന്നാ ചോദിച്ചത്. അതായത് ഞാൻ ശരിക്കും ഈ ഒരു മേക്കപ്പ് ഇട്ട് നടക്കുന്ന സംഭവം മാത്രമല്ല, പുരുഷന്മാർ വെറുതെ ഒരു ഷർട്ടും ഒരു പാൻറ് മാത്രം ഇട്ട് എല്ലായിടത്തും ഇങ്ങനെ നടക്കും. ഒരു ഡിഫറെന്റ് ആയിട്ടൊക്കെ ഒരുങ്ങി നടന്നൂടെ?
ഞങ്ങൾക്കിത് കംഫർട്ടാണ്.
ഒരു കാര്യം ചോദിച്ചിട്ടെ, ഒരു നമ്മൾ
നിങ്ങൾ കംഫർട്ടബിൾ ആണ്, ഇഷ്ടമാണ്.
ആണ്, ഇഷ്ടമാണ്.
കംഫർട്ടബിളാ, നമ്മൾ കംഫർട്ടബിളാ.
ഞങ്ങൾ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മേക്കപ്പ് ഇടുന്നത് മറ്റുള്ളവരെ കാണിക്കാനും ചേട്ടാ ഞാൻ സുന്ദരിയാണോ ചേട്ടാ എന്ന് കാണിക്കാൻ വേണ്ടിയല്ല.
ആ
നമ്മൾ മേക്കപ്പ് ഇട്ട് വരുന്നതും ഒരുങ്ങി വരുന്നത് എന്താ, നമ്മുടെ ഒരു ഒരു നമുക്കൊരിതൊക്കെ ഇഷ്ടമാണ്.
ആ ആ ഇഷ്ടമാണ്.
കണ്ണട നിൽക്കാനും മുടി ചീകാനും കെട്ടിവെക്കാനും നല്ല ഉടുപ്പിടാനും വളയിടാനും ഇഷ്ടമാണ്.
ആ ആ ആ
അത് ഇഷ്ടങ്ങളാണ്. അത് ഞങ്ങളെ ജനിപ്പിച്ചിരിക്കുന്ന അങ്ങനെയാണ്. അതുകൊണ്ടാണ് അതാണ് താല്പര്യം.
ആണല്ലോ, സമ്മതിച്ചുല്ലോ, അത് മതി.
അല്ല, ഇത്
അതല്ലാതെ ആണുങ്ങൾ കൊള്ളത്തില്ല, അല്ലെ ആണുങ്ങളെ കാണിക്കാനും അവരെ വളയ്ക്കാനും മാത്രമല്ല ജിബി പറഞ്ഞ പോലെ.
അല്ല, അതല്ല, വളയ്ക്കാൻ വേണ്ടിയുള്ള പോയിന്റല്ല.
ആ
എപ്പോഴും പറയപ്പെടുന്ന കാര്യമുണ്ട്, കോൺഫിഡൻസ്.
ആ
ഞാൻ കോൺഫിഡൻ്റ് ആണെങ്കിൽ ഞാൻ ഓക്കെ. അതിന് കോൺഫിഡൻസ്. അപ്പം കഴിഞ്ഞ ദിവസം ആരായിരുന്നു ഒരാൾ പറഞ്ഞ ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള സാധനം. അപ്പം മേക്കപ്പ് മറ്റേ ഐലൈനറും ലിപ്സ്റ്റിക്കും എഴുതിയെങ്കിലും ഇറങ്ങിയില്ലെങ്കിൽ എനിക്ക് കോൺഫിഡൻസ് കിട്ടത്തില്ല, കോൺഫിഡൻസ് കിട്ടത്തില്ലെന്ന് പറഞ്ഞു.
അത് confidence വരും, അല്ല confidence വരും, ശരിയാ.
അപ്പം ഇത് ഒരു ഒരു എനിക്ക് തോന്നുന്നു ഒരു 60-70 വയസ്സുള്ളൊരു അമ്മയാണ്. അമ്മ ചോദിച്ചു, അപ്പം അതിനു മുമ്പ് നിനക്ക് കോൺഫിഡൻസ് ഇല്ലേ?
അതെ,
ഇതിട്ടാലേ നിനക്ക് കോൺഫിഡൻസ് ഉണ്ടാകത്തുള്ളെങ്കിൽ നീ അത് ഫേക്ക് ചെയ്യുക. മനസ്സിലായി? നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് എന്താണ്? നമ്മളിപ്പം ഒരു ക്യാമറയുടെ മുമ്പിലാണെങ്കിലും ഓക്കെ, ചില ഒരു കാര്യമുണ്ട്. ഇപ്പം ഒരു സിനിമയാണ് അല്ലെങ്കിൽ ഒരു സീരിയലാണ്, ഒരു ക്യാമറയുടെ മുമ്പിൽ മേക്കപ്പ് ചെയ്യുന്നത് ആ സൗന്ദര്യം കാണിക്കാൻ വേണ്ടിയല്ല, ക്യാമറയ്ക്ക് വേണ്ടി, ലൈറ്റിങ്ങിന് വേണ്ടിയാണ്.
ക്യാമറയ്ക്ക് വേണ്ടിയിട്ടാണ്.
അത് ഓക്കെയാണ്, അത് ആ ഫാക്ടറിൽ നമ്മൾ ഭയങ്കര ഭയങ്കര ഓക്കെയാണ്. പക്ഷേ ഇത് പറയപ്പെടുമ്പോൾ, അതായത് എനിക്ക് കോൺഫിഡൻസ് വരുന്നത്, ഞാൻ വീട്ടിൽ നിന്ന് വീട്ടിലോട്ട് ഇറങ്ങുമ്പോൾ എനിക്ക് കോൺഫിഡൻസ് വരുന്നത് ഒരു ലിപ്സ്റ്റിക്കും ഐലൈനറും എഴുതിയാലേ ഉള്ളെങ്കിൽ അത് ഫേക്കാണ്.
അതായത് ഇങ്ങനെ നോക്കിയാൽ മതി. അതായത് ആക്ടറും ആക്ട്രസിനും നമ്മൾ എടുത്ത് നോക്കിയാൽ മതി. ഇപ്പൊ രജനികാന്ത് ഫുൾ ടൈം സിനിമയിൽ അഭിനയിക്കുന്ന പോലെ പുറത്തേക്ക് ഇറങ്ങി നടന്നാലോ? ഇല്ല. രജനികാന്തിന്റെ ഇന്നർ സോളാണ് കോൺഫിഡന്റ്. നായികമാരെങ്ങനെയാണോ?
അല്ല,
നായികമാരൊരു ഇവരൊരു ഫുഡ് കഴിച്ച അപ്പൊ തന്നെ ലിപ്സ്റ്റിക് എടുത്തിടും, ചുണ്ടുന്നത് പോയിന്നും പറഞ്ഞു.
അതെ, അത് ഞാനൊരു കാര്യം പറയുന്നത്, അതായത് ഇപ്പം അതെ അതെ ഫുൾ ഫേക്ക് നീ പോടെ.
ഫുൾ ഫേക്കാ.
അതായത് ഇപ്പൊ ഒരു സൂപ്പർ നായിക,
ഈ സിഗരറ്റൊക്കെ വലിച്ച് ചുണ്ടൊക്കെ കറുത്തിരിക്കുന്ന പെൺപിള്ളേര് ഫുൾ ടൈം ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കും.
ഞാൻ പറയട്ടെ, ഒരു സൂപ്പർ നായിക, പുള്ളിക്കാരത്തി ഇതേപോലെ റെസ്റ്റോറന്റിൽ പോകാൻ ഒരു മേക്കപ്പ് ഇല്ലാത്ത പോയിരിക്കുന്നു.
പറ. ആ ആ
അപ്പൊ ആരെങ്കിലും ഒരു സെൽഫി എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ അവിടെ ഇവിടെയൊക്കെ അപ്ലോഡ് ചെയ്യുന്നു. അപ്പൊ അതിന്റെ താഴെ കുറച്ച് പേര് വന്ന് കമന്റ് ഇടും. അപ്പൊ എന്നെ പോലുള്ള ഒരാൾക്കുള്ള സൂപ്പർ സിമ്പിൾ ആണെന്ന് എഴുതും. ബാക്കിയുള്ള ആളുകൾ വന്ന് കമന്റ് ഇടും, അയ്യേ ഇവളാണോ അവൾ എന്ന് പറയും.
ഞാനൊരു ഒരു ഒരു മിനിറ്റ്, ഇത് ഞാൻ വിട്ടെ, പേരെടുത്ത് തന്നെ പറയാം.
ആ
മഞ്ജു വാര്യർ, ഇപ്പോഴത്തെ മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ.
ആ ആ
ഒരു ദിവസം ക്രൗൺ പ്ലാസയിൽ നിന്ന് നമ്മൾ ഷൂട്ടിന് പോകുമ്പോൾ അവരിറങ്ങി വരിക, വിത്തൗട്ട് മേക്കപ്പ്, ഷൂട്ടിനുണ്ട് പോകുന്നേ ഉള്ളൂ, സിനിമയുടെ ഷൂട്ടിന് വേണ്ടി ഇറങ്ങുക. വണ്ടി വന്ന് പിക്ക് ചെയ്തുകൊണ്ട് പോകുന്നു. ഒരാൾ, ഒരു അമ്മ വന്നിട്ട് മോളെ ഒരു ഫോട്ടോ എടുത്തോട്ടെന്ന് ചോദിച്ചു. ഫോട്ടോ എടുത്തിട്ട് അമ്മ പറയാണ്, മോളെ ഇതാണല്ലോ ഭംഗിയെന്ന് പറഞ്ഞു. അപ്പം അമ്മ അവർ തിരിച്ച് പറഞ്ഞു, മഞ്ജു ചേച്ചി പറയുന്നത് ജോലി അതല്ലേ ആൻറ്റി, അതുകൊണ്ടാണ് അമ്മ, അതുകൊണ്ടാണ് മേക്കപ്പ് ഒക്കെ ഇടുന്നതെന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ളവരുമുണ്ട്, മനസ്സിലായോ?
അതെ, ജോലീനെയും ഇതിനെ രണ്ട് രണ്ട്
ഞാൻ പൊതുവേ മേക്കപ്പ് ഇല്ലാതെ പുറത്തു പോകാറില്ല.
അല്ല,
നോർമൽ എന്താ കാണുന്നത്?
അത് മേക്കപ്പ് ഇടുന്നൊരു ജോലിയാക്കി എടുത്തേക്കാം.
ഇപ്പം നമ്മൾ ആമ്പിള്ളേരെ എപ്പോഴും കളിയാക്കി പറയുന്ന സാധനമുണ്ട്, ആ ഒരുങ്ങി ഇറങ്ങി വരാൻ ഒരു 1.5 മണിക്കൂർ എടുക്കും. നമ്മൾ ഇപ്പം റീലുകൾ കാണും, റെഡിയായി ഒരു 10 മണിക്ക് ഇറങ്ങണ്ട, നീ റെഡിയാകാൻ പറയും, 9 മണിക്കേ പറയും. എന്നിട്ട് 9:45 10 മണിയാകുമ്പോഴത്തേക്ക് ഇവർ റെഡിയാവും. അപ്പം ഒരു 5 മിനിറ്റ് ആണ് റെഡിയായി ഇറങ്ങും. മനസ്സിലായി? ഇത് ഈ നമ്മൾ
അത് ആണുങ്ങൾ കുളിക്കുന്നവരങ്ങനെ തന്നെയാ. കുളിക്കാൻ കയറി കഴിഞ്ഞാൽ 5 മിനിറ്റ് കൊണ്ട് വേഗം കുളിച്ചിങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചിറങ്ങും. പെൺപിള്ളേർ കുളിക്കുമ്പോൾ വൃത്തിക്ക് കുളിച്ചിറങ്ങും.
അല്ല, കുളിക്കുന്നതിൻ്റെ കാര്യം മാറ്റി വെച്ചേക്ക്, കുളിക്കുന്നതിൻ്റെ കാര്യം മാറ്റി വെച്ചു.
ആ വ്യത്യാസമുണ്ട് ഒരുങ്ങുന്ന കാര്യത്തിൽ.
എന്തോ ഇതിന് മാത്രം ഇരിക്കുന്നത് ഇത്ര വൃത്തികേടായിട്ടാണ്.
അല്ല, കുളിക്കുന്നതിന് ഓക്കെ, കുളിക്കുന്നതിൻ്റെ കാര്യം മാറ്റി വെച്ചു.
അല്ല, ഇതിന്റെ ഇത്ര ഇത്ര സമയം എടുത്ത് കുളിക്കുന്നത് ആനയായിട്ടാണോ? ആനയാണെങ്കിൽ പിന്നെ ചെളിയിൽ കിടന്ന് പൊടുന്നത് വിചാരിക്കാം.
അതെ,
ഇതെന്ത് ഇതിന് മാത്രം വൃത്തിയാക്കാൻ എന്തുവാ?
അങ്ങനെ തലമുടിയൊക്കെ നല്ല ഷാമ്പു ചെയ്ത് സമയമെടുക്കും.
ആ അവിടെ അങ്ങനെ പറ, ഓരോ മുടി അഴകൾ എടുത്ത് എടുത്ത് കണ്ണൊക്കെ നോക്കി എടുത്ത്
ഓരോ മുടിയഴകൾ എടുത്തല്ല, അത് മിനിമം ഇത്ര സമയം മനുഷ്യന് കുളിക്കാനെടുക്കും.
അത് ഇവരങ്ങ് ആസ്വദിക്കുക ഇവരുടെ ബോഡീനെ, മനസ്സിലായോ? ഈ ആസ്വാദനത്തിനാണ് ഈ കൂടുതൽ സമയം പോകുന്നത് ബാത്റൂമിനകത്ത്.
ഏറ്റവും വലിയ സംഭവം ഉണ്ട്. ഇപ്പം ഒരു പ്രസവം കഴിഞ്ഞിട്ട്
കൊടുത്ത് ഞാൻ ആസ്വദിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളം എടുത്ത് ഒഴിക്കുക, സോപ്പിടാ ഇറങ്ങി പോവാ.
അല്ലല്ല അല്ലല്ല, ഇപ്പം ഒരു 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 പ്രസവം കഴിഞ്ഞിട്ട് ഒരു സ്ത്രീക്ക് നേരിടുന്ന ഏറ്റവും വലിയ ട്രോമ എന്താ അറിയോ? വണ്ണം വെക്കുന്ന.
അതെ, ആസ്വാദനം പോയി.
എത്രയോ ആൾക്കാരുണ്ടെന്നറിയോ പോയി. ഇതാ എനിക്ക് മനസ്സിലാത്ത ഞാൻ പറയണ്ട, നിന്നെ അതൊരു ബയോളജിക്കൽ പ്രോസസ്സാണ്. നീ എത്രമാത്രം അതിനുവേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുന്നോ അത് വെച്ച് ടെൻഷൻ അടിച്ചോണ്ടിരുന്നോ കാര്യമില്ല. നമ്മളെന്തോ ഇൻ ആൻഡ് ഔട്ട് പ്രാകുക കുഞ്ഞിന്.
അല്ല, ഇതിലെനിക്കൊരു സാധനം ആഡ് ചെയ്യാനുണ്ട്. ഞാൻ പണ്ട് മഹിളാരത്നത്തിലൊരു ആർട്ടിക്കിൾ എഴുതിയപ്പോൾ ഈ സാധനം എഴുതി കൊടുത്തിരുന്നു, അതായത് സ്ത്രീകളുടെ സുരക്ഷ ഈ സംഭവം. അപ്പം ഇതിനകത്തെ ടോപ്പിക് എന്ന് വെച്ചാൽ ഒരു പെൺകുട്ടി ഡെലിവറി കഴിഞ്ഞ് ഒരമ്മയായി കഴിയുന്നുണ്ട്, അവരുടെ സ്ട്രക്ചർ കുറച്ചൊക്കെ ചേഞ്ച് ആകും. അത് നമ്മളെ പെൺപിള്ളേർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, കാരണം അത് നമ്മൾ അത് ആസ്വദിക്കും. ഇപ്പം ഞാൻ പറഞ്ഞു തീർക്കട്ടെ, അത് ആസ്വദിക്കും. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ അമ്മ എന്നൊരു കാര്യം ആവുകയാണ്. അപ്പം ഇച്ചിരി സൗന്ദര്യം പോയാൽ വലിയ കുഴപ്പമൊന്നുമില്ല, കാരണം അവിടെ അമ്മ എന്നൊരു കാര്യം നമുക്ക് ആകാൻ പറ്റുന്നു. ഇത് എവിടെയാണ് ഈ പ്രശ്നം വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർ അവരെ ആൻറ്റി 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 ഫിഗർ എന്ന് പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങും. സ്വന്തം ഭർത്താവ് പോലും മനസ്സിലാക്കാറില്ല അവൻ്റെ ഭാര്യ ആൻറ്റി ഫിഗർ ആയത് അവൻ്റെ കൊച്ചിനെ പ്രസവിച്ചിട്ടാണെന്ന്. സ്വന്തം ഭർത്താക്കന്മാർ വരെ ഭാര്യമാരെ കളിയാക്കാറുണ്ട്, നിന്റെ വയറ് ചാടി. എല്ലാവരും അല്ല, എന്നാലും ചെയ്യുന്നവരുണ്ട്. കുറേ നാൾ കഴിയും, പ്രസവിച്ച ഉടനെ അല്ല, ഒരു 6 മാസം 1 വർഷം കഴിയുമ്പോൾ എനിക്ക് വണ്ണം കുറച്ചുകൂടെ, ഇതൊരു വൃത്തികേടാ കാണാൻ, നിന്നെ കണ്ട ആൻറ്റി പോലെ ഇരിക്കുന്നു എന്ന് പറയുന്ന ആണുങ്ങളുണ്ട്. അത് അവർ മനസ്സിലാക്കണം, അവരുടെ കൊച്ചിനെ പ്രസവിച്ചിട്ടാണ് ഇവരിങ്ങനെ ആയത്. അതുപോലെ തന്നെ ഈ പറയുന്ന ആണുങ്ങൾ ഈ ലോകത്തിലേക്ക് വന്നപ്പോൾ അവർ മറ്റൊരു സ്ത്രീയെ ആന്റി ഫിഗർ ആക്കിയിട്ടാണ് വന്നത്, അവരുടെ സ്വന്തം അമ്മയെ.
ഇതൊക്കെ ഭയങ്കര തെറ്റായ സ്റ്റേറ്റ്മെന്റ്.
അല്ലല്ല
അവരുടെ കൊച്ചിനെ പ്രസവിച്ചെന്ന് പറഞ്ഞപ്പോ ഈ സ്ത്രീക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലേ? ഇതെന്താ നമ്മുടെ കുട്ടികളെന്ന് പറയാത്ത എന്താ?
അല്ല, സ്ത്രീക്ക് ഉത്തരവാദിത്തം ഇല്ലെന്നല്ല, പക്ഷെ സ്ത്രീകളെ ഞാൻ പറയട്ടെ, സ്ത്രീകളെ ആന്റി ആന്റി എന്ന് കളിയാക്കുമ്പോൾ അപ്പൊ അവരുടെ മനസ്സിലേക്ക്
നമ്മുടെ കുട്ടികൾ എന്താ പറയുന്നത്?
അല്ല, ഞാൻ ഒരു ഒറ്റ കാര്യം, ഞാൻ പേഴ്സൺ
ആ വികാരം കയറി വരും. എൻ്റെ അടുത്ത് ഒരാൾ ഇങ്ങനെ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഇപ്പൊ എനിക്കൊരു ഭർത്താവ് ഇങ്ങനെ കുട്ടിയായി അതിനിരിക്കാന്ന് വിചാരിച്ചു.
അമ്മാവൻ കിളവെന്നൊക്കെ എന്തോരം
അപ്പൊ എൻ്റെ ഭർത്താവ് ഇങ്ങനെ ദിവസം എന്നെ ഇങ്ങനെ കളിയാക്കുമ്പോൾ ഞാനും ചിന്തിക്കും, ശരിയാണല്ലോ, എനിക്കിങ്ങനെ വയറ് ചാടിപ്പോയല്ലോ, ഞാൻ സ്വയം ചിന്തിക്കും. പക്ഷെ നമ്മളൊരിക്കലും ആണുങ്ങളോട് മുഖത്ത് പറയത്തില്ല, കാരണം നമ്മുടെ സ്വന്തം കുട്ടിയാണ്, അവരുടെ കുട്ടി എന്നല്ല, നമ്മുടെ സ്വന്തം കുട്ടിയാണ്. നമ്മുടെ അത് സന്തോഷമേ, നമ്മൾ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ നമുക്ക് അമ്മയായതിൻ്റെ സന്തോഷമായിരിക്കും, അതല്ലാതെ എൻ്റെ വയറ് ഇവിടെ ചാടിയെന്നൊന്നും പെട്ടെന്ന് സ്ത്രീകൾ ചിന്തിക്കാൻ നിൽക്കാറില്ല.
ഞാനൊരു ഇതിൻ്റെ ഒറ്റ കൗണ്ടറേ ഉള്ളൂ, ഇതിനൊറ്റ കൗണ്ടറേ ഉള്ളൂ, ഇതിനൊറ്റ കൗണ്ടറേ ഉള്ളൂ.
പക്ഷെ അവരെ കളിയാക്കുമ്പോഴാണ് അവർക്കത് വരുന്നത്.
ഞാൻ പറയുന്നത്, ഇന്ത്യക്ക് വെളിയിലുള്ള രാജ്യങ്ങളിൽ ഒരാൾ പ്രഗ്നൻ്റ്, ഒരു വൈഫ് പെൺകുട്ടി പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന ജോലികൾ എന്ന് പറഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് അവരെ ഹെൽത്തിനെ നോക്കും.
ഉം. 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 ഉം.
ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പാരീസ് ഒളിമ്പിക്സിൽ ഈജിപ്തുകാരി ഒരു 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 പെൺകുട്ടി പറഞ്ഞാൽ അവർ ഇപ്പോൾ 7 മാസം പ്രഗ്നൻ്റാണ്.
ഉം. ഉം.
ഫെൻസിങ്ങിൽ അവരിപ്പോൾ അവരുടെ രാജ്യത്തെ പ്രതിനിധീകരിച്ച് മത്സരിച്ചു. മെഡൽ ഏതാ കിട്ടിയത് എനിക്ക് ഓർമ്മയില്ല, മത്സരിച്ചു. പക്ഷേ അതേസമയം കേരളത്തിൽ വരുമ്പോൾ അല്ലെങ്കിൽ ഇന്ത്യയിൽ വരുമ്പോൾ രണ്ടാം മാസം മുതൽ ബെഡാണ്. മനസ്സിലായോ? ഇത് ആരാ ചേഞ്ച് ചെയ്യണ്ടേ?
സ്ത്രീകൾ തന്നെ ചേഞ്ച് ചെയ്യണം.
ഇത് ഞാൻ കേട്ടെ, ഇപ്പം എനിക്കിപ്പം 10-32 വയസ്സ്, ഒരു 5 വയസ്സുള്ള ഒരു പയ്യൻ എന്നെ എന്താ വിളിക്കണ്ടേ? വയസ്സിന് മൂത്ത ആളെ ആ പയ്യനെ ആദ്യമേ വിളിക്കുന്നത് അങ്കിളിനായിരിക്കും. അത് എടുക്കുന്ന എൻ്റെ ആൾ, ഞാൻ അങ്കിളാണ്, ഞാൻ മറ്റേ പറഞ്ഞല്ലോ തള്ളായിബ് തന്തായിബ്, ഞാൻ എടുക്കുന്നതാണെങ്കിലേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഒന്നുമില്ല.
അങ്കിളെന്നോ ചേട്ടനെന്നോ ആയിരിക്കാം.
എനിക്ക് എടുത്തില്ലെങ്കിൽ ഞാൻ മൈൻഡ് ചെയ്യത്തില്ല.
അത് നീ പറയുന്നത് കറക്റ്റാണ്. പക്ഷെ ഒരു ഒരു ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പോൾ ഒരു 3 വയസ്സുള്ളൊരു കുട്ടി അല്ല 5 വയസ്സുള്ള ഒരാൾ നമ്മളെ വന്ന് വിളിക്കുന്നതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മളെ ഒരു 25 വയസ്സായുള്ള ഒരു പെണ്ണ് ഗർഭിണിയെ കുഞ്ഞിനെ പ്രസവിച്ച് കഴിയുമ്പോൾ അവളുടെ സ്വന്തം വീട്ടുകാർ അതങ്ങനെ പറയുമ്പോഴാണ് എന്താ അവൾ ആ ഒരു ചിന്തയിലേക്ക് എത്തുന്നത്. നീ പറഞ്ഞതുപോലെ തന്നെ പെൺകുട്ടികൾ എപ്പോഴും എന്താണ് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഹെൽത്ത് ശ്രദ്ധിക്കണമെന്ന് പറയുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഞാൻ. പക്ഷെ ചിലരുടെ ആരോഗ്യം കൊണ്ടവർക്ക് പറ്റാറില്ല.
അല്ല, പക്ഷേ ഒരു ഇപ്പം നേഹ പറഞ്ഞ പോയിന്റിനകത്ത് എനിക്ക് ഇപ്പോഴത്തെ ജനറേഷൻ അല്ല, ഇപ്പോഴത്തെ ജനറേഷൻ അതില്ല. നമ്മുടെയൊക്കെ പ്രീവിയസ് ജനറേഷനാണ് ഈ പറഞ്ഞ പോയിന്റ് ഉള്ളത്. അതിൽ വീട്ടിൽ നിന്ന് കളിയാക്കലുകൾ വരുന്നത് ഇതൊക്കെ ഉള്ളത്.
അല്ല, ഇപ്പോഴത്തെ ജനറേഷനാണ് ഇപ്പോഴത്തെ. കാരണം ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫോട്ടോ ഇടുമ്പോൾ തന്നെ എൻ്റെ താഴെ എത്ര പേര് ആൻറ്റി ആൻറ്റി എന്ന് കളിയാക്കി കൊണ്ടുവരുന്നത് ചുമ്മാ. അതായത് സാധാരണ 26 വയസ്സുള്ള പെൺകുട്ടികൾ ഫോട്ടോ ഇടുമ്പോൾ തന്നെ അതിൽ എത്ര പേരെ വെറുതെ ആൻറ്റി നിന്നെ ഒരു ആൻറ്റി ആയി പോയല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കി കൊണ്ടുവരുന്നത് എത്ര പേരാ?
എന്റെ നേഹേ, ഇതൊന്നും വേണ്ട, നമ്മുടെ വീഡിയോന്റെ ഇടയിൽ എന്തോരം കമന്റാ വരുന്നത്. അപ്പൊ അത് എന്തുകൊണ്ട്?
അതെന്തുകൊണ്ടാണ്?
അപ്പൊ അതിനാ വഴിക്ക് അങ്ങ് വിട്ടാ മതി.
അതിന് മറ്റൊരു കാര്യമുണ്ട്. ഈ അത് അല്ലെങ്കിൽ തന്നെ ഇതിലൊക്കെ ആരും മൈൻഡ് ചെയ്യുന്നു ഒരു ഇത് ചർച്ചയ്ക്ക് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ പറയാൻ അവസരം കിട്ടാറില്ലല്ലോ.
ആ ആ അല്ല,
അപ്പൊ അതിന്റെ വൈബ് വിടാറേ ഉള്ളൂ. എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നതെന്ന് ചോദിച്ചാൽ അവർക്കൊരു വിചാരമുണ്ട്, സ്ത്രീകളെ ഈ സൗന്ദര്യം വെച്ചിട്ട് എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും കൊള്ളും എന്നൊരു വിചാരം. ഈ പറയുന്ന
വിചാരമല്ല, കൊള്ളുന്നുണ്ടല്ലോ, സത്യമല്ലേ?
കൊള്ളത്തില്ലേ?
ആർക്കും കൊള്ളുന്നില്ലല്ലോ, ആരും മൈൻഡ്
ഞാൻ
ആര് പറഞ്ഞു?
ചെയ്യുന്നില്ലല്ലോ.
നേഹയ്ക്ക് കൊള്ളത്തില്ല, നേഹ മൈൻഡ് ചെയ്യത്തില്ല.
ഞാൻ മൈൻഡ് ചെയ്യാറില്ലല്ലോ.
പക്ഷെ നേഹ ഒരു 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 കൂട്ടം ആൾക്കാരുടെ പ്രതിനിധിയാണ്.
ആ
നേഹ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു മജോറിറ്റി ഉണ്ട് അവിടെ, ആ മജോറിറ്റിക്ക് കൊള്ളും.
ആ ആ
നമ്മൾ പറയുന്ന നേഹയെ പോലുള്ള മൈനോറിറ്റിയുടെ കാര്യമാണ്, മജോറിറ്റിക്ക് എപ്പോഴും കൊള്ളും.
മജോറിറ്റിക്ക് എപ്പോഴും കൊള്ളും.